നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസ ജീവിതത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ സ്വരുക്കൂട്ടി വെച്ച് നാട്ടിലേക്ക് പോകണമെന്ന കണക്കുകൂട്ടലിലാണ് മിക്ക പ്രവാസികളുമുള്ളത്. അതിനായി ശമ്പളത്തിൽ നിന്ന് ഒരു പങ്ക് കരുതലായി മാറ്റിവെക്കുന്ന നിരവധി പേരുണ്ട്. എന്നാൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുളവാക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കരുതലായി മാറ്റിവെക്കുന്ന തുകയ്ക്ക് പുറമെ പ്രവാസികൾക്ക് പ്രൊവിഡന്റ് ഫണ്ട് ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ദുബായ് സർക്കാർ. തുടക്കത്തിൽ ദുബായിലെ സർക്കാർ ജീവനക്കാരായ പ്രവാസികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. പിന്നെ ഇത് സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്കും നടപ്പാക്കുമെന്ന് ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ നിർദ്ദേശം നൽകിയത്. ദുബായിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കും ഇത് എങ്ങനെ നടപ്പാക്കാമെന്നത് സംബന്ധിച്ച പഠനം നടത്താൻ എക്സിക്യൂട്ടീവ് കൗൺസിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ നിലവിൽ പ്രവാസികൾക്ക് ലഭിക്കുന്ന ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്ക് പുറമെയാണ് PF ആനുകൂല്യം ലഭ്യമാകുക. സ്വകാര്യ മേഖലയിലേക്ക് കൂടി ഇത് വ്യാപിക്കുന്നതോടെ പ്രവാസി മലയാളികൾക്കും ഏറെ ഉപകാരപ്പെടുന്ന നിയമമാണിത്. ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗത്തിന് ശേഷം ദുബായ് കിരീടാവകാശിയും കൗൺസിൽ ചെയർമാനുമായ ഷെയ്ഖ് ഹംദാനാണ് ദുബായ് സർക്കാരിലെ പ്രവാസി ജീവനക്കാർക്ക് പ്രൊവിഡന്റ് ഫണ്ട് ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിന് അംഗീകാരം നൽകിയതായി പ്രഖ്യാപിച്ചത്. ദുബായിൽ ജോലി ചെയ്യുന്നവർക്കും അവരുടെ കുടുംബത്തിനും മെച്ചപ്പെട്ട ജീവിതവും സമ്പാദ്യവും ഉറപ്പാക്കാനാണ് ലക്ഷ്യമെന്ന് ഷെയ്ഖ് ഹംദാൻ വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിലവാരത്തിലാണ് പ്രൊവിഡന്റ് ഫണ്ട് നടപ്പാക്കുക. ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്റർ അഥവാ DIFC ആയിരിക്കും ഫണ്ടിന്റെ മേൽനോട്ട ചുമതല വഹിക്കുക. ഫണ്ടിലേക്ക് ജീവനക്കാരിൽ നിന്ന് ഈടാക്കുന്ന വിഹിതം വിവിധ തരത്തിൽ നിക്ഷേപിക്കാൻ അവസരമുണ്ടാകും. താല്പര്യമുള്ളവർക്ക് ശരിയത്ത് അടിസ്ഥാനമാക്കിയുള്ള ഇസ്ലാമിക് ഫണ്ടിലോ മുതൽ മുടക്കിന് നഷ്ടം വരുത്താത്ത വിധം ക്യാപിറ്റൽ പ്രൊട്ടക്ഷൻ നൽകുന്ന രീതിയിലോ ഇത് നിക്ഷേപിക്കാം. അതേസമയം വീട്ടിലെത്തി ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനം കഴിഞ്ഞ ദിവസം ദുബായ് ഒരുക്കുമെന്ന് അറിയിച്ചിരുന്നു. അമേരിക്കയും NMC പ്രൊവിറ്റിയും ചേർന്നാണ് വൃക്ക തകരാറിലായിട്ടുള്ള രോഗികൾക്കായി ഈ സേവനം ഒരുക്കുന്നത്. ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും നഴ്സുമാരും അടങ്ങിയ സംഘമാണ് വീടുകളിലെത്തുക. രോഗികൾക്ക് വീട്ടിലെ മറ്റ് ജോലിയിൽ മുഴുകുന്നതിനൊപ്പം ഡയാലിസിസും നടക്കും. സാധാരണ 4 മണിക്കൂറോളം ആശുപത്രിയിൽ ഇതിനായി ചെലവഴിക്കുന്നതിന് പകരം വീട്ടിൽ തന്നെ ഈ സമയം ചെലവിടാമെന്ന് NMC CEO Michael Davis പറഞ്ഞു. രോഗികളുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കാൻ ഈ സേവനത്തിലൂടെ സാധ്യമാകുമെന്ന് NMC Provita general manager Stanley Rodrigues പറഞ്ഞു. ആശുപത്രി യാത്രാ ചെലവുകൾ താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞ നിരക്കിലാണ് ഇൻ ഹോം സർവീസ് നൽകുന്നതെന്ന് NMC health care operations president Clancy പോ വ്യക്തമാക്കി. എന്തായാലും ദുബായിയുടെ ഇത്തരം പുതിയ പുതിയ നടപടികൾ പ്രവാസികൾക്കും ഏറെ പ്രയോജനം നൽകുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.